വലിയ ഫൈറ്റ് മാസ്റ്ററാ. എനിക്ക് ഇങ്ങനെ നടക്കാനേ പറ്റുള്ളൂ.
ഞാൻ പറഞ്ഞ നിങ്ങൾ ഫൈറ്റ് മാസ്റ്റർ, നിങ്ങൾ ഫൈറ്റ് മാസ്റ്റർ.
നിന്റെ ചെലവിൽ നടക്കണോ? നിന്റെ രീതിയിൽ നടക്കണോ? നീ പറഞ്ഞ രീതിയിൽ നടക്കണോ? നീ പറഞ്ഞ രീതിയിൽ നടക്കണോ?
ഞാൻ കളഞ്ഞാണ്, മനസ്സിലായി?
കളയാന്ന് പറഞ്ഞിട്ട് നീ കളയാന്ന് പറഞ്ഞിട്ട് ഞാൻ നീ പറഞ്ഞ രീതിയിൽ നടക്കണോ?
എന്റെ അടുത്ത് അഭ്യാസം നടക്കണ്ട. പിന്നെ സിനിമയിൽ അവന്റെ ആക്ഷൻ ഇതല്ല. ഞാൻ അങ്ങനല്ല, ഒറിജിനൽ കാളിയാ.
എടാ, സിനിമയിൽ ആക്ഷൻ ആയിക്കോട്ടെ, ലൈഫിൽ ഞാൻ ആക്ഷൻ തന്നെ ചെയ്യാനാ. ഞാൻ നീ പറഞ്ഞ രീതിയിൽ നടക്കും.
ആൾക്കാരൊക്കെ നോക്കും, ആളുകൾക്ക് നോക്കും.
നീ നിന്റെ ആരാണ് ഞാൻ? അതിനെന്താ, നോക്കട്ടെ, നീ പറഞ്ഞ രീതിയിൽ ഞാൻ നടക്കും.
ക്യാരക്ടർ വിട്ടുപോയി, സീരിയസ് ആയി പോയി.
എടാ
സ്റ്റണ്ടൊക്കെ കാണിക്കാറ്, ഇങ്ങനെ സ്റ്റണ്ടൊക്കെ കാണിക്കാറ്,
കട്ടിയടാ കട്ടിയടാ കട്ടിയടാ.
അല്ല,
ഇത് നമ്മുടെ ഒരു സുഹൃത്താണ്.
ഇടിക്കാൻ വേണ്ടി ഇങ്ങനെ കൈയൊക്കെ.
ഒത്തിരി കുറെ നമുക്ക് നേരിൽ കാണാത്ത കുറെ സുഹൃത്തുക്കളുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയ വഴി, അല്ലേ?
പിന്നെ ഇവന്റെ ഫോട്ടോസൊക്കെ ഞാൻ ഒരുപാട് കാണാറില്ല.
അപ്പൊ കുറെ
അപ്പൊ ഞാൻ ചോദിക്കാറുണ്ട്, എന്റെ എന്നാളാ നീ വന്നെടുക്കണേന്ന്.
പരിചയമാണ്, പക്ഷേ ഇന്നാണ് നേരിട്ട് കാണുന്നത്, അല്ലേ?
ആ, ഇന്നാണെങ്കി എന്താ പറയാ, കട്ട കലിപ്പിലേക്കണു.
മിക്കപ്പോഴും ചോദിക്കാറുണ്ട് എന്റെ ഷൂട്ട് എന്നാ ചെയ്യുന്നത് മിക്കപ്പോഴും ചോദിക്കാറുണ്ട്. പക്ഷെ ഇന്നാണ് നേരിട്ട് കാണുന്നത്. അപ്പൊ ഒരു ദിവസം എടുക്കാം, ഫോട്ടോ എടുക്കാം കേട്ടോ.
തീർച്ചയായും കിടുക്കാച്ചി നാട്ടുകാർ തെറി കേൾക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു ഫോട്ടോസ് എടുക്കണം.
എന്തായാലും ഇത് ഒരു ഫൈറ്റ് മാസ്റ്റർ ആണ് കേട്ടോ. സിനിമയിൽ ചെയ്തന്നെ.
ഞാനിപ്പോ ഒരു തമിഴ് മൂവി കഴിഞ്ഞിട്ടിരിക്കുന്നു.
ആ
ഒരു എന്താ പറയാ, വെയിറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞ ചെറിയാൻ സാറിന്റെ സോഹൻ ചേട്ടനൊക്കെ ചെയ്തിട്ടുള്ള ഒരു മൂവി റിലീസ് ആവാനിരിക്കണം.
ഓ
പിന്നെ ലാലേട്ടന്റെ റാം, അതിറങ്ങി കഴിഞ്ഞാൽ തൃഷ മേഡത്തിന്റെ ഒപ്പമുള്ള കോമ്പോ നമ്മുടെ ഹിമാശങ്കറൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ ഓ അത് ശരി, അത് ശരി.
അതില് ഞാൻ ഉണ്ട്.
ഞാൻ ഇതാണ് നിങ്ങളൊരു ഇന്റർവ്യൂ ഉണ്ടാവും കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു? ഞാൻ എടാ ഒന്ന് തുറന്ന് സംസാരിക്കും.
നൈസ്. സത്യം പറഞ്ഞാൽ അതാണ് കറക്റ്റ്. ആ എനിക്ക് കൂടുതൽ അറിയില്ല, പക്ഷെ ആ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോഴാണ് കറക്റ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം.
ഒന്ന് ഒരു വ്യക്തിയെ കുറിച്ചും പുറത്ത്, അതായത് നമ്മിപ്പോ കാണുന്ന വ്യക്തി അടുത്തറിയുന്നത് വരെ നമ്മളെല്ലാവരും ഇപ്പൊ കുറെ പേര് കമന്റ് ക്യാപ്ഷൻ മാത്രം വായിച്ചിട്ട്
അല്ല, ചിലപ്പോ ഇത് കാണുമ്പോ ചിലപ്പോ ചിലർ നെഗറ്റീവ് പറയുന്നവരുണ്ടാവും. പക്ഷെ ഓരോരുത്തരോട് നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോൾ നേരിട്ട് അറിയുമ്പോഴാണ്.
അതിനാണല്ലോ മീഡിയ മാധ്യമം.
അല്ല, ഇപ്പൊ നമ്മൾ നേരിട്ട് കാണാത്ത വ്യക്തികൾ ചിലപ്പോ പല രീതിയിലും കമന്റ് ചെയ്യും. പക്ഷെ അവരോട് കൂടുതൽ അടുത്ത് കഴിയുമ്പോ, അല്ല പരിചയപ്പെട്ട് കഴിയുമ്പോഴേക്കും വളരെ സിമ്പിളാണ് അവരുടെ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ.
അല്ല, ഈ കമന്റ് ഇട്ട ഒരു ആള് ഇൻബോക്സ് വന്നിട്ട് ഒന്ന് റിപ്ലൈ തരാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ സംഭവം വരെ ഉണ്ട്. അതേപോലെ തന്നെ ക്യാപ്ഷൻ മാത്രം വായിച്ചിട്ട് വായി തോന്നി പറഞ്ഞ ആൾക്കാർ കുറച്ചപ്പോ സോറി മാപ്പിട്ട മോളെ, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അന്വേഷിച്ചു, നിങ്ങളെ പറ്റി അന്വേഷിച്ചു, നിങ്ങൾ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചോദിച്ചാൽ. പക്ഷെ ഞാൻ ഇതുവരെ ഹെൽപ്പ് ചോദിച്ചു തന്നിട്ടില്ല. എന്റെ പ്രത്യേകത അതാണ്, ഞാൻ മറന്നു പോകും ആൾക്കാരെ. പിന്നെ ഇപ്പോൾ ഞാൻ കൊടുത്ത മറുപടി ഈ ബോഡി ഷെയ്മിങ്, പോത്തിനെ പോലെ ഇരിക്കണോ കാളയെ പോലെ ഇരിക്കണോ, നമ്മുടെ ജനറ്റിക് പ്രോബ്ലം ഉണ്ട്. അതായത് നിന്റെ അല്ല, ഇപ്പോ ഞങ്ങൾ ഫൈറ്റ് ചെയ്യുമ്പോൾ അന്ന് മനസ്സിലാക്കാം, ഫൈറ്റേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റിനെ വരെ നമ്മൾ പലപ്പോഴും കാണാൻ പറ്റും.
അല്ല, പറയുന്നവരെന്തെങ്കിലും പറയട്ടെ, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഫൈറ്റേഴ്സ് എന്ന് വെച്ചാൽ ആ ലൊക്കേഷനിൽ മാത്രം വന്നിട്ട് പോകുന്ന ആൾക്കാരാണ്. ഈ ആണുങ്ങൾക്ക് പോലും ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ വയറിങ്ങനെ വലിച്ച് മുറിക്കാണ് ബെൽറ്റ് ഇടുന്നത്. കാരണം ഇത്രയും റൗണ്ട് കറങ്ങലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തൂക്കിയെടുത്ത് എറിയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ ബെൽറ്റിൽ നിന്ന് ഒരു ലൂസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ തെറ്റിപ്പോകും, നമ്മുടെ ആരോഗ്യം ഭയങ്കര മോശമായി പോകും. ഇത്രയും കണ്ടിന്യൂ ടേക്ക് എടുക്കുമ്പോൾ ഈ ബെൽറ്റ് കെട്ടിക്കൊണ്ട് ഒരു ബാത്റൂമിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ആണുങ്ങൾക്ക് പോലും പറ്റുമ്പോൾ പെണ്ണായ ഞാനും പെണ്ണുങ്ങളെ പോലെയുള്ള ഫൈറ്റ് ചെയ്യുന്ന ആൾക്കാരും ഡൂപ്പ് ചെയ്യണ ഇപ്പൊ നായികമാരാണെങ്കിൽ പോലും ഈ ബെൽറ്റ് അഴിക്കാൻ പറ്റുമോ? മടിയായിരിക്കും. കാരണം അത്രയും ടൈം വേസ്റ്റ് ആവും, ഇത് കെട്ടാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ ഇതൊക്കെ വലിച്ചു കെട്ടിയിട്ട് ഇതിന്റെ മുകളിൽ ഒരു കോസ്റ്റ്യൂം ഇട്ട് ഈ ചൂടത്തൊക്കെ ഈ റോപ്പൊക്കെ കെട്ടി ഇങ്ങനെ വലിക്കുമ്പോൾ നമ്മുടെ ഇവിടെ ഒന്ന് ആലോചിക്കുക, രണ്ട് മക്കളെ പോറ്റാലും കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഫാന്റസി ആണെന്നുണ്ടെങ്കിൽ ആക്ടിങ്ങിനോട് കയറും. പകരം ഈ ഒരു ഫീൽഡിൽ തന്നെ പിടിച്ചെന്ന് വെച്ചാൽ രണ്ട് മക്കളെ കരകയറ്റണം. പിന്നെ നമ്മുടെ സമൂഹത്തിൽ ഞാൻ എന്താ പറയാ, ചൈൽഡ്ഹുഡിൽ തന്നെ കുറച്ച് പ്രശ്നങ്ങൾ നേരിട്ട ഒരാളാണ്. ആ സ്ഥലത്ത് എനിക്ക് ജീവിക്കാൻ ഒരു ബസ് കയറാൻ നിൽക്കുമ്പോൾ പലരും എന്നെ ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ അവരിൽ നിന്നൊക്കെ ഒരു രക്ഷ നേടാൻ വേണ്ടി ഒരു ധൈര്യം, അതായത് എനിക്കൊരു പേര് വേണം. അവർ കാരണം എൻ്റെ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു, ജീവിതം നഷ്ടപ്പെട്ടു, ബാല്യം നഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു പെണ്ണിന് തോന്നുന്നൊരു വെറുപ്പുണ്ടല്ലോ, അതാണ് എൻ്റെ ഈ സിനിമയിലേക്ക് ഫൈറ്റിലേക്ക് വരാൻ കാരണം. ഇത് ഞാൻ പല മീഡിയയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന്
അത് ഞങ്ങളുണ്ട്. എന്തായാലും നിങ്ങൾ ഫൈറ്റിൽ അങ്ങനെ തിളങ്ങിക്കട്ടെ കേട്ടോ.
തീർച്ചയായും തീർച്ചയായും
കാരണം ഇതാണ് ശരിക്കും പേരെന്താണ്?
ധന്യ
ധന്യ. ധന്യ എന്നാണ്. കാളി കാളി എന്നാണ്.
ജനിപ്പിച്ച വളർത്തിയവരിട്ടവര് ധന്യാന്ന്, ജനിപ്പിച്ചിട്ടവര് പേര് ഭദ്രാന്ന്, ഞാൻ എനിക്കിട്ട പേര് കാളിന്ന്.
ആ ആ.
കാരണം ഇവർ രണ്ടുപേരെ കൊണ്ട് എനിക്കൊരു യൂസില്ല.
നമുക്ക് വേറൊരു പേരിട്ടാല മറുത
മറുത കേട്ടോ, മറുത തന്നെയാ.
അല്ലേ? എന്തായാലും നേരിട്ട് കാണാൻ പറ്റിയതിലൊക്കെ സന്തോഷം.
ഏകദേശം മറുതയുടെ ലുക്കൊക്കെ ഇല്ലേ?
എന്തായാലും ഇനിയിപ്പോ ചിലപ്പോ ഈ വീഡിയോ ചെല്ലുമ്പോഴേക്കും നെഗറ്റീവ് കമന്റ് ഒക്കെ ഉണ്ടാവും, അതൊന്നും മൈൻഡ് ചെയ്യണില്ല.
തീർച്ചയായും. അത് അതിനുള്ള മറുപടിയൊക്കെ നമ്മ ഇങ്ങനെ കൊടുക്കൂല. ഇപ്പൊ നിർത്തി, ഇപ്പൊ ഇങ്ങനെ കൊടുക്കുള്ളൂ, വീഡിയോ കൂടി കൊടുക്കുള്ളൂ. അവർക്ക് കണ്ടന്റ് അല്ലേ. ഞാൻ ഇത്ര പറഞ്ഞോളൂ.
അല്ല, നിങ്ങളൊരു ഫൈറ്റ് മാസ്റ്റർ ആയതുകൊണ്ട് ഞാനൊരു ചെറിയൊരു പ്ലാൻ ചെയ്തതാണ്. പക്ഷെ കൂടുതലായി കഴിഞ്ഞാൽ ചിലപ്പോ
അടിപൊളി. അവരുതായ അധികവും വിഷമം
കയ്യിൽ പോകും. അപ്പൊ ഇപ്പൊ വേറെ വീഡിയോക്കാരനോട് ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ
ഒന്നുമില്ല, വെറുതെ ഒരു കണ്ടന്റ് നിങ്ങൾക്കുള്ള ഇല്ലത്. അപ്പൊ ശരി.
വീണ്ടും കാണാം.
ആ എന്റെ ബാഗ് എവിടെ ഇരിക്കണ അവിടെ?
ഇതിനല്ലേ നമുക്ക് ഡ്യൂട്ടി ചെയ്യാം.